നമുക്കിന്ന് ഒരു orange juice ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്കിപ്പോൾ ചൂടൊക്കെ ആയി തുടങ്ങി, മഞ്ഞുകാലമൊക്കെ കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ ചൂട് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ജ്യൂസുകളൊക്കെ ഉണ്ടാക്കി കുടിച്ചു തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിന് നല്ല കുളിർമയും കിട്ടും. അതുപോലെ തന്നെ healthy ആയിട്ടുള്ള ജ്യൂസുകൾ നമുക്കിപ്പോൾ സീസൺ അനുസരിച്ച് ഓറഞ്ചിൻ്റെ സീസൺ ആകുമ്പോൾ orange juice ഉണ്ടാക്കി കഴിക്കാം, മുന്തിരിയുടെ സീസൺ ആകുമ്പോൾ മുന്തിരി ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാം. അതുപോലെ സീസണൽ ആയിട്ടുള്ള ഫ്രൂട്ട്സ് അവൈലബിൾ ആകുമ്പോൾ നമ്മൾ അതിൻ്റെ ജ്യൂസുകളൊക്കെ ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ ഞാൻ നെല്ലിക്കയുടെ ജ്യൂസ് നെല്ലിക്ക സീസണിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അത് കാണാത്ത ആളുകൾ നെല്ലിക്ക ജ്യൂസ് കാണാം. അപ്പോൾ ഇത് വളരെ healthy ആയിട്ടുള്ള വളരെ easy ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടതിന് ശേഷം അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ, ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഞാനൊന്ന് ജ്യൂസ് കുടിച്ചു നോക്കട്ടെ, കൊതിപ്പിക്കല്ല കേട്ടോ, എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. നല്ല മധുരമുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ എടുത്തിരുന്ന ഓറഞ്ച് ഒരുപാട് മധുരമുള്ള ഓറഞ്ചല്ല, ചെറിയ പുളി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഓറഞ്ച് പുളിയുള്ള ഓറഞ്ച് ആണെങ്കിൽ ചെയ്യേണ്ട രീതിയും അതുപോലെ തന്നെ മധുരമുള്ള ഓറഞ്ച് ആണെങ്കിൽ ചെയ്യേണ്ട രീതിയും ഞാനിപ്പോൾ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ പറയുന്നുണ്ട്. അത് നിങ്ങൾ ഏത് ഓറഞ്ചാണോ അവൈലബിൾ ആകുന്നത് അതനുസരിച്ച് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ഐസ് ക്യൂബ്സ് ആണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഐസ് വാട്ടർ യൂസ് ചെയ്യാം, പ്ലെയിൻ വാട്ടർ യൂസ് ചെയ്യാം. അപ്പോൾ ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെല്ലിക്ക പോലെ തന്നെ വൈറ്റമിൻ സി ആണ്. ഓറഞ്ച് ആണെങ്കിലും നാരങ്ങ ആണെങ്കിലും വൈറ്റമിൻ സി റിച്ച് ആണ്. അപ്പോൾ വൈറ്റമിൻ സിയുടെ കുറവുകൾ, അപ്പോൾ നമ്മുടെ കണ്ണിന്റെ കാഴ്ച കൂട്ടാനൊക്കെ ആണെങ്കിൽ വൈറ്റമിൻ സി വളരെ നല്ലതാണ്. പല്ലുകൾക്കും അതുപോലെ തന്നെ എല്ലിനും കണ്ണുകൾക്കും പിന്നെ നമ്മുടെ ശരീരത്തിനാണെങ്കിലും ഓറഞ്ച് കൊണ്ടുള്ള ഗുണങ്ങൾ എല്ലാവർക്കും അറിയാൻ പറ്റും. നമ്മുടെ ഇപ്പോൾ ബ്യൂട്ടി പ്രോഡക്ട്സിലാണെങ്കിലും ഓറഞ്ച് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഒരുപാട് ബ്യൂട്ടി പ്രോഡക്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിലും ഓറഞ്ചിന്റെ തൊലി ഉപയോഗിച്ചിട്ട് ഫേസ് പാക്ക് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു orange juice ഉണ്ടാക്കിയിട്ട് ഓറഞ്ചിന്റെ തൊലി വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഫേസ് പാക്ക് ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ബോഡി സ്ക്രബായിട്ട് യൂസ് ചെയ്യാം. അതൊക്കെ നമുക്ക് ഏതാണോ നമ്മുടെ ശരീരത്തിന് ഇണങ്ങുന്നത് ആ രീതിയിൽ ചെയ്യാം. അപ്പോൾ ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോകുന്നില്ല. നമുക്ക് എന്തുകൊണ്ടും ശരീരത്തിന് വളരെ നല്ലതാണ് എന്ന് മാത്രമേ ഞാൻ പറയാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ അതിന്റെ ആ ഒരു ബാക്കിയുള്ള കാര്യങ്ങളും കൂടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ easy ആയിട്ടുള്ള ഈ ഒരു orange juice റെഡിയാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ സിമ്പിളായിട്ടുള്ള ഓറഞ്ച് ജ്യൂസിന് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. നമ്മളിപ്പോൾ ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഓറഞ്ച് നല്ല മധുരമുള്ള ഓറഞ്ച് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് lemon ജ്യൂസും കൂടി ഇതിൽ ആഡ് ചെയ്യണം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഓറഞ്ച് ഒരുപാട് മധുരമുള്ള ഓറഞ്ച് അല്ല, ചെറിയ പുളിയുണ്ട്. അപ്പോൾ പുളി കുറവുള്ള ഓറഞ്ച് ആണെങ്കിൽ മാത്രം lemon ജ്യൂസ് ആഡ് ചെയ്യുക. പുളി ചെറുതായിട്ടുള്ള ഓറഞ്ച് ആണെങ്കിൽ lemon ജ്യൂസ് വേണ്ട. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ lemon ജ്യൂസ് ചേർക്കുന്നില്ല. നിങ്ങളുടെ ഓറഞ്ചിന് മധുരമുള്ളതനുസരിച്ച് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ആഡ് ചെയ്യുക.
അതുപോലെ തന്നെ കുറച്ച് കസ്കസ് എടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ കസ്കസ് എടുത്തിട്ടുണ്ട് 2 ഗ്ലാസ്സിലേക്കായിട്ട്. പിന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ കസ്കസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ ഇറച്ചിക്കറിക്ക് കൊഴുപ്പ് കൂട്ടാൻ കസ്കസ് ചേർക്കാറുണ്ട്. അത് വൈറ്റാണ്. ഇത് നമ്മുടെ കുലുക്കി പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു വെക്കാൻ പോവാണ്. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് സോക്കായി വരും. അതുപോലെ തന്നെ നമുക്കിനി ഇതിലാവശ്യമുള്ളത് 2 പിഞ്ച് ഉപ്പ് വേണം. അതുപോലെ തന്നെ നിങ്ങൾ ഐസ് ക്യൂബ്സ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഐസ് ക്യൂബ്സ് യൂസ് ചെയ്യാം. ഐസ് വാട്ടർ ആണെങ്കിൽ അത് നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് ഐസ് വാട്ടറോ അല്ലെങ്കിൽ പ്ലെയിൻ വാട്ടറോ ഏതാണെന്ന് വെച്ചാൽ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കസ്കസ് ഇതുണ്ടോ, ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഉടനെ തന്നെ കുതിർന്ന് തുടങ്ങി. അപ്പോൾ നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ചധികം വെള്ളം വേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ കസ്കസ് കുതിർന്നതിനനുസരിച്ച് നമ്മൾ വെള്ളം കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടി വരും. കസ്കസ് ചേർക്കുന്നത് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ കസ്കസ് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ കസ്കസ് യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് lemon ജ്യൂസിലും ആഡ് ചെയ്യാം. അപ്പോൾ ഇതിവിടെ ഇരുന്ന് സോക്കാവട്ടെ. നമുക്കിനിയൊരു ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഞാനൊരു 1/2 കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാര ചേർക്കാണ്. നമുക്ക് മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇപ്പോൾ പഞ്ചസാര ഒന്ന് മെൽറ്റായി വരണം. ഇത് വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ഒന്നും ആവേണ്ട ആവശ്യമില്ല. പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി വരണം. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ മിക്സി ഉപയോഗിച്ചിട്ടല്ല നമ്മൾ ജ്യൂസ് റെഡിയാക്കി എടുക്കുന്നത്. നമ്മൾ ഓറഞ്ച് പിഴിഞ്ഞെടുത്തിട്ടാണ് ജ്യൂസ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതുപോലെ നമ്മൾ ഷുഗർ സിറപ്പ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് നേരത്തെ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെക്കാം. ഓറഞ്ച് മാത്രം നമ്മൾ ജ്യൂസ് റെഡിയാക്കുമ്പോൾ അപ്പോൾ തന്നെ പിഴിഞ്ഞെടുത്താൽ മതി. നമ്മുടെ ഷുഗർ ഒന്ന് മെൽറ്റായി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ. മധുരമുള്ള രീതിയിലുള്ള ജ്യൂസാണ്. അപ്പോൾ ഇത്രയും മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർക്കാം. ഇപ്പോൾ നമ്മുടെ പഞ്ചസാര മുഴുവൻ മെൽറ്റായി കഴിഞ്ഞു. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചൂട് മാറാൻ വേണ്ടി വെക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് ജ്യൂസ് പിഴിഞ്ഞെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഓറഞ്ച് പിഴിഞ്ഞ് ജ്യൂസ് എടുക്കാം. അപ്പോൾ നമ്മൾ ഓറഞ്ച് പിഴിഞ്ഞെടുക്കുന്നത് കൊണ്ട് ഇതുപോലെ കട്ട് ചെയ്ത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ സീഡ്സ് റിമൂവ് ചെയ്തെടുക്കാം. ഇതിൻ്റെ സീഡ്സ് അങ്ങ് മാറ്റുക. ഇങ്ങനെ നമ്മൾ സീഡ്സ് മാറ്റിയില്ലെങ്കിലും ഈ orange juice നമ്മളൊന്ന് അരിച്ചൊഴിച്ചാൽ മതി, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ സീഡ്സ് റിമൂവ് ചെയ്തെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കുറച്ച് സീഡ്സും കൂടി ഉണ്ട്. അപ്പോൾ ഞാനിതൊന്ന് അരിച്ചെടുക്കും. നമ്മൾ ഗ്ലാസ്സിലേക്ക് സെറ്റ് ചെയ്യുന്ന സമയത്ത് അരിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഓറഞ്ച് എടുക്കുന്നത് 1 കപ്പ് അളവിലാണ്. 240 ml കപ്പിന് 1 കപ്പാണ് എടുക്കുന്നത്. അതപ്പോൾ നമുക്ക് എത്ര ഗ്ലാസ് ജ്യൂസ് വേണം എന്നുള്ളതനുസരിച്ച് നമ്മൾ എടുക്കുന്ന ഓറഞ്ചിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരുത്തുക. ഇപ്പോൾ നമ്മൾ orange juice പിഴിഞ്ഞ് അരിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കസ്കസ് എടുത്തത് കണ്ടോ, ചെറിയ ക്വാണ്ടിറ്റി 2 ടേബിൾ സ്പൂൺ എടുത്തിരുന്നുള്ളൂ. അതിലേക്ക് വെള്ളം ചേർത്ത് സോക്കായി വന്നപ്പോൾ ഇത്രയും ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു നുള്ളു ഉപ്പും കൂടി വേണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മധുരം ബാലൻസ് ചെയ്യാനാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. പിന്നെ നമ്മുടെ ഷുഗർ സിറപ്പ് ചൂട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഞാൻ ഐസ് ക്യൂബ് ഇട്ടിട്ടാണ് സെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. ഐസ് ക്യൂബും കൂടി എടുത്തിട്ട് വരട്ടെ. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാനുള്ള ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ്സിലേക്ക് ആദ്യം ഞാൻ കുറച്ച് കസ്കസാണ് ചേർക്കുന്നത്. ഇതിനൊക്കെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. കസ്കസിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഓറഞ്ച് ജ്യൂസ് ഒഴിക്കാം. ഇതിപ്പോൾ ഈ രീതിയിൽ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. കസ്കസും ഓറഞ്ച് ജ്യൂസും കൂടി ചേർന്ന് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ആ ഓറഞ്ചിലൊരു ബ്ലാക്ക് കളർ വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ടാണ് നമ്മൾ കസ്കസ് ചേർക്കുന്നതും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ശരീരത്തിന് വളരെ നല്ലതാണ് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമുക്ക് ഐസ് ക്യൂബ്സ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമനുസരിച്ച് ചേർക്കാം. ഇല്ലെങ്കിൽ ഐസ് വാട്ടർ ചേർത്താലും മതി. പിന്നെ നമുക്ക് സോഡ ചേർക്കണം എന്നുണ്ടെങ്കിൽ സോഡ ചേർക്കാം. അപ്പോൾ ആ ഒരു സോഡയുടെ ആ ഒരു ഗ്യാസും കൂടി ഉണ്ടാവും നമ്മുടെ ഈ ജ്യൂസിന്. അതും താല്പര്യമുണ്ടെങ്കിൽ ചേർക്കാം. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പ്, അതുപോലെ തന്നെ വീണ്ടും ഓറഞ്ച് ജ്യൂസ് ഒഴിക്കുക. ഇതിലേക്ക് നമ്മൾ ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്യുക. ഒരു പിഞ്ചിൽ കൂടി പോകരുത്. ഇത് നമ്മൾ ഓറഞ്ച് ജ്യൂസ് കുടിക്കുന്നതിന് മുന്നേ ആയിട്ട് മാത്രം ഇളക്കി മിക്സ് ചെയ്തിട്ട് കുടിക്കുക. ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് വീണ്ടും കുറച്ചുകൂടി കസ്കസ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഓറഞ്ച് ജ്യൂസ് റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇതുപോലെ വെച്ച് ഫോട്ടോ എടുത്തു കഴിഞ്ഞിട്ടൊന്ന് ഇളക്കിയിട്ട് കാണിച്ചു തരാം. ആദ്യം ഒന്ന് ഫോട്ടോ എടുക്കട്ടെ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. നമ്മുടെ ഉപ്പ് എല്ലാ ഭാഗത്തേക്കും, ജ്യൂസിലെ എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ജ്യൂസ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഓറഞ്ച് ജ്യൂസ് റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെടുക്കുന്ന പുളി ഇല്ലാത്ത ഓറഞ്ച് ആണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് 1-2 ടേബിൾ സ്പൂൺ lemon ജ്യൂസും കൂടി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ജ്യൂസിന് ആവശ്യമായിട്ടുള്ള പുളി ആയി കിട്ടും. ഒരുപാട് ജ്യൂസ് ചേർക്കരുത്, വളരെ കുറച്ച്. അത് നമ്മൾ ഈ ഒരു ജ്യൂസ് റെഡി ആക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം പുളി ആവശ്യമാണെങ്കിൽ, ചെറിയ പുളിപ്പുണ്ടെങ്കിൽ ജ്യൂസിന് ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ആ ചെറിയ പുളിപ്പിന് ആവശ്യമായത് മാത്രം ചേർക്കുക. അപ്പോൾ എല്ലാവരും easy ആയിട്ടുള്ള ഈ ഒരു ഓറഞ്ച് ജ്യൂസിൻ്റെ റെസിപ്പി ഉണ്ടാക്കി കുടിക്കുക. എന്തായാലും ചൂടൊക്കെയാണ് വരുന്നത്. അപ്പോൾ ചൂടുകാലത്ത് കുടിക്കാൻ വളരെ healthy ആയിട്ടുള്ള അതുപോലെ തന്നെ easy ആയിട്ടുള്ളൊരു ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.